കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷനു കീഴിൽ പുതുവത്സരാഘോഷവും 10-ാം തരം തുല്യതാ കോഴ്സ് വിജയികളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കോമ്പൗണ്ടിനകത്തുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെയുള്ള അംഗപരിമിതർ, നിത്യരോഗികൾ, കിടപ്പ് രോഗികൾ, എല്ലാ സ്ഥലങ്ങളിലും കൃത്രിമ അവയവങ്ങളും പൈപ്പുകളും ഉപയോഗിച്ചുകൊണ്ട് ഓരോ മിനിറ്റും ദുരിതപൂർണമായി ദുഃഖപൂർണമായി മുന്നോട്ട് പോകുന്ന നമ്മുടെയൊക്കെ ഒരു പക്ഷേ മുതിർന്ന രക്ഷിതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, അവർക്കൊക്കെ സമൂഹത്തിൽ ആവശ്യമായ പരിചരണം കിട്ടുന്നുണ്ടോ എന്ന് ഒക്കെ ചിന്തിക്കേണ്ട സമയമാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹം തന്നെ ഒരുപക്ഷെ ലഹരിക്ക് അടിമപ്പെട്ട് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി. മാത്രമല്ല, നമ്മുടെ ആധുനിക യുഗത്തിൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ വളരെ സാമ്പത്തിക ലാഭം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് കേക്ക് മുറിച്ചു. തുടർന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനെ കണ്ടെത്തി സമ്മാനങ്ങളും നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് ക്ലർക്ക് എ സി അനിൽ, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ, എം സക്കീർ, ടി കെ ജാസ്മിൻ, C Ubaidullah, M Abdul എന്നിവർ പങ്കെടുത്തു. 166-ഓളം വരുന്ന പഠിതാക്കൾ, ബ്ലോക്കിലെ മുഴുവൻ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.